ഹായ് ഫ്രണ്ട്സ്, നമുക്കത് ബർത്തിമേസിന് കാഴ്ച ലഭിച്ചത് എങ്ങനെയാണ് നമുക്ക് നോക്കാം. ഇത് മർക്കോസ് എഴുതിയ സുവിശേഷം പത്താം അധ്യായം നാൽപ്പത്തി ആറ് അമ്പത്തിരണ്ട് വാക്യങ്ങൾ ആദ്യം വായിക്കാം. അവർ ജെറീക്കോയിലെത്തി. അവൻ ശിഷ്യരോടും വലിയ ഒരു ജനാവലിയോടും കൂടെ ജെറീക്കോ വിട്ടു പോകുമ്പോൾ തിമേയൂസിൻ്റെ പുത്രനായ ബർത്തിമേയൂസ് എന്ന അന്ധയാചകൻ വഴിയരികിൽ ഇരിപ്പുണ്ടായിരുന്നു. നസ്രായനായ യേശുവാണ് പോകുന്നതെന്നറിഞ്ഞപ്പോൾ അവൻ ഉച്ചത്തിൽ നിലവിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ. നിശബ്ദനായിരിക്കുവാൻ പറഞ്ഞുകൊണ്ട് പലരും അവനെ ശകാരിച്ചു. എന്നാൽ അവൻ കൂടുതൽ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്ര, എന്നിൽ കനിയണമേ. യേശു പെട്ടെന്ന് നിന്നിട്ട് പറഞ്ഞു, അവനെ വിളിക്കുക. അവർ അന്ധനെ വിളിച്ച് അവനോട് പറഞ്ഞു, ധൈര്യമായിരിക്കൂ, എഴുന്നേൽക്കുക, യേശു നിന്നെ വിളിക്കുന്നു. അവൻ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി യേശുവിൻ്റെ അടുത്തെത്തി. യേശു ചോദിച്ചു, ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? അന്ധൻ അവനോട് പറഞ്ഞു, ഗുരോ, എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം. യേശു പറഞ്ഞു, നീ പൊയ്ക്കൊള്ളുക, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. തൽക്ഷണം അവന് കാഴ്ച ലഭിച്ചു. അവൻ യേശുവിനെ അനുഗമിച്ചു. യേശു അന്ധന് കാഴ്ച നൽകുന്ന സംഭവം യേശുവിൻ്റെ മെസ്സിയാനിക ദൗത്യത്തിൻ്റെ തെളിവുകളിലൊന്നാണ്. യേശു തൻ്റെ ജെറുസലേം യാത്രയിൽ ജെറീക്കോയിലെത്തുന്നതും അവിടെ നിന്നും വമ്പിച്ച ഒരു ജനാവലിയോടെ ജെറീക്കോ വിട്ടു പോകുന്നതും സുവിശേഷകൻ പ്രത്യേകം പറയുന്നു എന്നതാണ് ഇവിടെ ശ്രദ്ധേയമായ കാര്യം. ജെറുസലേമിന് അടുത്ത പട്ടണമാണ് ജെറീക്കോ. ജെറീക്കോയിൽ നിന്നും ജെറുസലേമിലേക്ക് അടുക്കുന്തോറും മരുപ്രദേശത്തു നിന്നും ജനവാസവും നാഗരികതയും കണ്ടു തുടങ്ങും. യേശു ജെറീക്കോ വിട്ടു പോരുന്ന അവസരത്തിലാണ് അന്ധയാചകനെ കാണുന്നത്. ബർത്തിമേയൂസ് എന്നാണ് അന്ധനായ മനുഷ്യൻ്റെ പേര്. ബർത്തിമേയൂസ് തിമേയൂസിൻ്റെ പുത്രൻ എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. വഴിയരികിൽ ഇരുന്ന അന്ധൻ കടന്നുപോകുന്നത് യേശുവാണെന്നറിഞ്ഞപ്പോൾ ഉച്ചത്തിൽ വിളിച്ചു പറഞ്ഞു, ദാവീദിൻ്റെ പുത്രനായ യേശുവേ, എൻ്റെ മേൽ കനിയണമേ. അയാളുടെ സ്വരത്തിൽ ഒരു തരത്തിൽ വിശ്വാസ പ്രഖ്യാപനമാണ് നാം കേൾക്കുന്നത്. ദാവീദിൻ്റെ വംശത്തിൽ വന്ന് പിറക്കുന്ന മിശിഹ വിമോചകനാണ്. അവൻ നൽകുന്ന വിമോചനം ആഗ്രഹിക്കുന്നവനാണ് അന്ധൻ. നിശബ്ദനായിരിക്കാൻ പലരും അവനോട് പറഞ്ഞു. പക്ഷേ അവൻ കൂടുതൽ സ്വരത്തിൽ അതേ വാക്കുകൾ പറഞ്ഞ് വിലപിച്ചുകൊണ്ടിരുന്നു. ദാവീദിൻ്റെ പുത്ര എന്ന വാക്ക് ഒന്നിൽ കൂടുതൽ പ്രാവശ്യം ഇവിടെ ഉപയോഗിക്കുന്നു. യേശു മെസ്സിയയാണ് എന്ന് പരോക്ഷമായി സൂചിപ്പിക്കുന്ന വാക്കാണ് അത്.
അന്ധൻ്റെ സ്വരം കേട്ട് യേശു വഴിയിൽ നിന്നും തുടർന്ന് അവനെ തൻ്റെ പക്കലേക്ക് വിളിച്ചു കൊണ്ടുവരുവാൻ യേശു ആവശ്യപ്പെടുന്നു. യേശുവിൻ്റെ വിളി കേട്ട് അവൻ ആനന്ദിക്കുന്നു. പുറംകുപ്പായം ദൂരെ എറിഞ്ഞ് അടുത്തെത്തി. അവൻ തൻ്റെ പഴയ അവസ്ഥകളെ ദൂരെ എറിയുന്നു. യേശുവിൻ്റെ സ്വരം കാതോർത്തിരുന്നത് പോലെ അവൻ ആനന്ദിക്കുന്നു. മെസ്സിയെ കാണുമ്പോൾ, അവൻ്റെ സ്വരം കേൾക്കുമ്പോൾ ആനന്ദിക്കുകയും ആഹ്ലാദിക്കുകയും ചെയ്യുന്ന വ്യക്തികളുടെ പ്രതീകമായി മാറിയ അന്ധൻ, മരണത്തിൻ്റെയും അന്ധകാരത്തിൻ്റെയും നിഴലിൽ കഴിഞ്ഞിരുന്നവർക്ക് ഉദയം ചെയ്ത പ്രകാശരശ്മിയായി മാറുന്ന യേശു, അതേ വിമോചകനായ കാഴ്ച നൽകുന്നവനായ യേശുവിനെ അല്ലെങ്കിൽ മിശിഹായെ കണ്ടെത്തിയ സന്തോഷത്തിലാണ് അന്ധൻ. യേശുവിൻ്റെ ആഗമനം പ്രതീക്ഷിച്ചിരുന്നത് പോലെ യേശു അവനെ സമീപിച്ച് അവൻ്റെ മനസ്സറിയുന്നു. അന്ധൻ്റെ വിശ്വാസ പ്രഖ്യാപനമാണ് എനിക്ക് കാഴ്ച വീണ്ടു കിട്ടണം എന്ന വാക്കുകൾ. മാത്രമല്ല, ഗുരോ എന്നാണ് അവൻ്റെ സംബോധന. ഗുരു എന്നത് അവൻ്റെ അന്ധത മാറ്റി യഥാർത്ഥ ജ്ഞാന വെളിച്ചം ആഗ്രഹിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ്. കാഴ്ച നൽകാൻ കഴിവുള്ള, ഹൃദയത്തിൻ്റെ അന്ധകാരം മാറ്റി ദൈവീജ്ഞാനമാകുന്ന വെളിച്ചം നൽകാൻ കഴിവുള്ളവൻ, അവനെയാണ് ബർത്തേമേയുസ് കാണാൻ ആഗ്രഹിച്ചത്. യേശു പറയുന്നതും ഇവിടെ ശ്രദ്ധേയമാണ്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു, നീ പൊയ്ക്കൊള്ളുക. അവൻ തൽക്ഷണം കാഴ്ചയുള്ളവനാകുകയും യേശുവിനെ അനുഗമിക്കുകയും ചെയ്തുവെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. ബർത്തിമേയുസിൻ്റെ അന്ധത മാറ്റുന്ന സംഭവം അതിൻ്റെ വിവരണ സാഹചര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ വിശ്വാസ ജീവിതം വഴികളിലേക്ക് വെളിച്ചം വീശുന്ന നിരവധി കാര്യങ്ങൾ ആദിമസഭയോടും തുടർന്നു വരുന്ന എല്ലാ സമൂഹങ്ങളോടും പറയുന്നതായി കാണാം. അന്ധൻ അവൻ്റെ അവസ്ഥ അറിയുന്നു, മെസ്സിയയുടെ സ്വരം കേൾക്കുന്നു. തടസ്സങ്ങൾ കണക്കിലെടുക്കാതെ ലഭ്യമായ സാഹചര്യങ്ങൾ ഉപകാരപ്പെടുത്തി വിശ്വാസ പ്രഖ്യാപനത്തോടെ യേശുവിൻ്റെ പക്കൽ അണയുന്നു. തൻ്റെ അവസ്ഥ ഏറ്റുപറഞ്ഞ് യേശുവിനെ രക്ഷകനായി അംഗീകരിക്കുന്നു. വിശ്വാസത്തിൽ ഉറച്ചു നിന്നപ്പോൾ അവനിലെ അന്ധത മാറുന്നു. അവൻ യേശുവിനെ അനുഗമിക്കുന്നു. എന്നും എല്ലായ്പ്പോഴും ഒരുവന് ആത്മീയ അന്ധതയിൽ നിന്നും വിശ്വാസ ജീവിതത്തിലേക്ക്, ആത്മീയ വെളിച്ചത്തിലേക്ക് കടന്നു വരാനുള്ള വഴിയാണ് ഇത്. സ്വയം മനസ്സിലാക്കുക, കുറവുകൾ പരിഹരിക്കാനുള്ള സന്നദ്ധയുണ്ടാവുക, ആത്മീയ അന്ധത മാറ്റുന്നതിനായി നിരന്തരം ദൈവസഹായം തേടുക, ലഭ്യമായ പ്രകാശത്തിൽ ജീവിതം കൊണ്ട് ദൈവത്തിന് സാക്ഷ്യം നൽകുക. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.
ബർത്തിമേയൂസിൻ്റെ കാഴ്ച അല്ലെങ്കിൽ വിശ്വാസ പ്രഖ്യാപനം എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Okay, thank you, bye.